തനുജെ, ഞാൻ അന്ന് വന്നപ്പോ നിന്നെ മനസ്സിലാക്കിയിട്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചേ. എന്തോ തന്റെ ഭാഗത്ത് കുറെ ന്യായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്റെ ഭാര്യയ്ക്ക് നിന്നോടൊരു താല്പര്യം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോവാ. ഇപ്പൊ ഉണ്ടായ സംഭവത്തിൽ വെറുതെ കൈയും കെട്ടി നോക്കി വെക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ പാർട്ടിയിലെ പ്രധാന നേതാവ്, എന്റെ കൂട്ടുകാരൻ, അവന്റെ വീട്ടിൽ കയറിയ അവന്റെ മോളെ കുത്തിയെ. ഈ സംഭവത്തിൽ അവരിനി അങ്ങനെ പ്രതികരിക്കാൻ പോകുന്നു എനിക്കറിയില്ല. ഞാനിപ്പോ അവസാനത്താക്കി തരാൻ വന്നതാ. ഇനി ഇതുപോലെ ആവർത്തിക്കരുത്. ആ വീടിന്റെ പടി നീ ചവിട്ടരുത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല.
ഒന്ന് നിൽക്കണം സർ. സാറിനോടുള്ള ബഹുമാനം ഒട്ടും കുറയാതെ തന്നെ പറയുക. ചന്ദ്രോത്ത് എന്റെ വീടാണ്, എന്റെ അച്ഛന്റെ വീട്, എനിക്ക് അവകാശപ്പെട്ട വീട്. ആ വീടിന്റെ പടി ചവിട്ടരുതെന്ന് പറയാൻ സാറിന് അവകാശമില്ല.
ആ വീട് തനൂജക്ക് അവകാശപ്പെട്ടതാണെന്ന് എന്താണ് ഉറപ്പ്?
എനിക്ക് അവകാശപ്പെട്ടതല്ലെന്ന് സാറിനെന്താ ഉറപ്പ്? ഞാൻ അദ്ദേഹത്തിന്റെ മകളല്ലെന്ന് അദ്ദേഹം പറഞ്ഞത് വിശ്വസിച്ചിട്ടാണോ ഈ തീരുമാനത്തിലെത്തിയേ? എങ്കിൽ സാറ് കണ്ടുപിടിച്ച് താ എന്റെ അച്ഛനെ. ഞാൻ പറഞ്ഞില്ലേ, സാറ് പറയുന്നത് കേൾക്കുമ്പോ സാറിനോട് ചൂടാവണമെന്നും ബഹളം വെക്കണമെന്നും ഇറങ്ങിപ്പോണമെന്ന് പറയണമെന്നൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ പറയാൻ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാ മര്യാദ വിടാതെ ഞാൻ സാറിനോട് സംസാരിക്കുന്നെ. സാറിന് കൂട്ടുകാരന്റെ വിഷമം മനസ്സിലാവും, പക്ഷെ ജന്മം കൊടുത്തിട്ട് വലിച്ചെറിയപ്പെട്ട പെൺകുട്ടിയുടെ ദുഃഖം മനസ്സിലാവില്ല. എന്റെ സ്ഥാനത്ത് സാറ് മരിച്ചുപോയ മീരെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പ ചിലപ്പോ മനസ്സ് കുറച്ചൊന്നലിയും. മീരയാണ് അച്ഛനെയും അമ്മയും അന്വേഷിച്ചലയുന്നതെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കു സർ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ സ്ഥാനത്ത് സാറാണെങ്കിൽ ഈ മോളുടെ മനസ്സിന്റെ നീറ്റലെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ?
മോളെ,
സാറിന് മനസാക്ഷിയുണ്ട്, ഈ മനസ്സിൽ നന്മയുണ്ട്. സ്വന്തം മോളായിട്ട് ഒരു നിമിഷമെങ്കിലും എന്നെ കണ്ടില്ലേ?
ന്യായം എന്റെ ഭാഗത്താണെന്ന് സാറിന് തോന്നുന്നുണ്ട്, ശരിയല്ലേ? സർ, എന്റെ അമ്മ ആരാണെന്ന് എന്നെ അറിയിക്കാനെങ്കിലും അദ്ദേഹത്തോടൊന്ന് പറയൂ.
അതൊന്നും പറ്റില്ല.
അതൊന്നും പറ്റില്ലെന്ന് വെച്ചാ സാർ എന്താ ഉദ്ദേശിച്ചേ? അറിയാമെങ്കിലും പറയാൻ പറ്റില്ല, അങ്ങനെയാണോ? അല്ലെങ്കിൽ അറിയില്ല എന്നാണോ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.